ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ FBയിൽ ലൈവിൽ വന്നപ്പം ഒരു റിങ്കിൾ റയോണിന്റെ Frock കുർത്തി വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിന്റെ കളേഴ്സ് ഏതെങ്കിലും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഫാബ്രിക്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ റിങ്കിൾ റയോൺ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. കാരണം കോട്ടണേക്കാൾ സോഫ്റ്റ് ആയിട്ട് ഉള്ളൊരു ഫാബ്രിക് ആണ്. സ്ലീവ് ഇതേപോലെ ചെറിയൊരു പഫ് സ്ലീവ് പോലെ ആ എൻഡിങ്ങിൽ, ആ 3/4 വന്നിട്ട് ആ ഒരു എൻഡിങ്ങിൽ ഹൈനെക്ക് വരും. ചെറിയ ബോക്സ് പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് തടിയോ കാര്യങ്ങളോ ഒന്നും തോന്നത്തില്ല. നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ ഒരു ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു Frock കോൺസെപ്റ്റ്. അല്ലാത്തവർക്ക് ഈ ഒരു ചോക്ലേറ്റ് കളറിലെ ലെഗിനോ പെൻസിൽ ബോട്ടമോ എന്ത് വേണേലും ഇടാം. 499 ഉള്ളൂ. റിങ്കിൾ റയോൺ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല രസമായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ചോക്ലേറ്റ് കളറിൽ നല്ല ഭംഗി വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല രസമാണ് ഇത് കാണാൻ. സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ വേറൊരു ഷെയ്ഡായിരുന്നു ഞാൻ വിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതേ കണ്ടല്ലോ, രണ്ട് ഷെയ്ഡ്സ് ആണ്. വളരെ കംഫർട്ടബിൾ ആണ്. നല്ല സോഫ്റ്റ് ആണ്. നമ്മുടെ ബോഡിയിൽ നല്ല നമുക്കൊരു ഡ്രസ്സ് വിയർ ചെയ്തിട്ടുണ്ടെന്നുള്ള വലിയ ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ചൂടത്തും തണുപ്പത്തും എല്ലാം തന്നെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.